അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പത്ത് കിതാബ് നൂറുൽ അബ്സാർ ഫിഖ്ഹ് പഠന പരമ്പര അൽ ഫസുലുൽ ഖാമിസ് സബ്ഖ് നമ്പർ മുപ്പത്തേഴ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹ റബ്ബൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ ഈ നൂറുൽ അബ്സാർ എന്ന ഫിഖ്ഹിന്റെ കൊച്ചു കിതാബിൽ പതിമൂന്ന് പാടാണുള്ളത്, പതിമൂന്ന് ഫസിലാണുള്ളത്. ഇന്ന് അൽ ഫസുലുൽ ഖാമിസ് അഞ്ചാമത്തെ പാടാണ് ഇന്ന് വായിക്കാനുള്ളത്. തുടക്കം മുതൽ അൽ ഫസുലുൽ ഖാമിസു ഫിൽ ഇസ്തിതാബത്തി വത്തയമുമി എന്നാണ് ഹെഡിങ്ങിന്റെ പേര്. ഇതാണ് അഞ്ചാമത്തെ പാഠം. അൽ ഫസുലുൽ ഖാമിസു അഞ്ചാം പാഠം, ഫിൽ ഇസ്തിതാബത്തി ശുചീകരണത്തിലുള്ള പാഠമാണ്. ഇസ്തിതാബത്ത് പറഞ്ഞാൽ ശൗചം ചെയ്യുക, ബാത്റൂമിൽ പോയാൽ കഴുകുന്നതിനാണ് മനോഹരം ചെയ്യുക എന്ന് പറയാം. ആണ് ഇസ്തിതാബത്തിന്റെ അർത്ഥം. ശുചീകരണം നടത്തുക, വൃത്തിയാക്കുക. ഒന്നും രണ്ടും ചെയ്താൽ വൃത്തിയാക്കുന്നതിനാണ് ഇസ്തിതാബത്ത് എന്ന് പറയാം. വത്തയമുമി തയമ്മും ചെയ്യലും. അപ്പൊ ഇസ്തിതാബത്തിന്റെയും തയമ്മുമിന്റെയും അപ്പൊ നമുക്ക് ദിവസം ആവശ്യമുള്ള ഒരു മസാലയാണ്. ഇതിലുള്ള സുന്നത്തുകൾ, വാജിബുകൾ, അദബുകൾ നമുക്ക് പഠിക്കാം. അപ്പൊ അത് നോട്ട് ചെയ്തു അല്ലേ. അൽ ഫസുലുൽ ഖാമിസു ഫിൽ ഇസ്തിതാബത്തി വത്തയമ്മുമി. ചെറിയ ക്ലാസ്സിലെ രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കാണല്ലോ, രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ് നൂറുൽ അബ്സാർ ഓതുന്നത് അല്ലേ. അപ്പം അങ്ങനെയാണല്ലോ നമ്മൾ വിശദീകരിക്കും വേണമല്ലോ അല്ലേ. മുത്തഅല്ലിമീങ്ങൾക്ക് അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമു നൽകട്ടെ. അൽ ഫസുലുൽ ഖാമിസു ഫിൽ ഇസ്തിതാബത്തി വത്തയമ്മുമി, ശുചീകരണത്തിലും തയമ്മുത്തിലും ചർച്ച ചെയ്യുന്ന പാഠമാണിത്. അമ്മൽ ഇസ്തിതാബത്തു, അപ്പോൾ ഇസ്തിതാബത്താകുന്നത്, അമ്മൽ ഇസ്തിതാബത്തു അപ്പോൾ ശുചീകരണവുമായി ബന്ധപ്പെട്ട മസാലകൾ. ഒന്ന്, ബാത്റൂമിലേക്ക് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട സുന്നത്തുകൾ ഹെഡിങ് ഇട്ടേക്കുക. ടോയ്ലറ്റ് ടോയ്ലറ്റിലേക്ക് കയറുമ്പോൾ, കക്കൂസിലേക്ക് കയറുമ്പോൾ പാലിക്കേണ്ട സുന്നത്തുകൾ ഹെഡിങ്. ഒന്ന്, ഫയുന്തബു സുന്നത്താക്കപ്പെടും ലിമുരീദിൽ ഖലാഇ, കക്കൂസ് ഉദ്ദേശിക്കുന്നവനിക്ക്, വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് സുന്നത്താക്കപ്പെടും. ഒന്ന്, അയ്യത്തന അല, ചെരുപ്പ് ധരിക്കലാണ്. അപ്പൊ ഹെഡിങ് ഇട്ടു. കക്കൂസിലേക്ക് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട സുന്നത്തുകൾ. ഒന്ന്, താഴേക്ക് താഴേക്ക് നോട്ടിക്കൽ ചെയ്ത്. ഒന്ന്, അയ്യത്തന അല, ചെരുപ്പ് ധരിക്കലാണ്. രണ്ട്, വയസ്തുറ റഉസഹു, തല മറക്കലാണ്. സത്തർ സത്തറ യസ്തുറു യസ്തുറു മറക്കലാണ്. റഉസഹു തല മറക്കലാണ്. മൂന്ന്, വയുനഹിയ, അവൻ നീക്കലാണ്. മാ ഒന്നിനെ, അലൈഹി അവന്റെ മേൽ ഉള്ള ഒന്നിനെ, മിൻ ദിക്രില്ല അള്ളാഹു തആലാന്റെ ദിക്റിനാൽ വ റസൂലിഹി, റസൂലുള്ളാഹിന്റെ ദിക്ക് പേരിനാൽ. അപ്പൊ അള്ളാഹു എന്ന് നമ്മൾ ഒരു നോട്ടിക്കിൽ എഴുതി, ഒരു ഡയറിയിൽ അള്ളാഹുവിന്റെ പേരുണ്ട്, റസൂലിന്റെ പേരുണ്ട്, നമ്മളെ കീശയിലുള്ള പേജിൽ അതുണ്ടെങ്കിൽ ആ ഡയറി ബാത്റൂമിൽ കയറ്റാൻ പറ്റൂല. വ കുല്ലി ഇസ്മിൻ മുഅല്ലമിൻ, ബഹുമാനിക്കുന്നതായ എല്ലാ പേരുകളും നമ്മൾ മാറ്റും. അപ്പൊ അള്ളാഹുവിന്റെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേരുണ്ട് അസ്മാഉൽ ഹുസ്ന. മുത്തുനബിക്കും ധാരാളം പേരുണ്ട്, ആയിരക്കണക്കിന് പേരുണ്ട്. അതുപോലെ ബഹുമാനമുള്ള എല്ലാ പേരുകളും നമ്മുടെ കയ്യിലോ കീശയിലോ കുപ്പായത്തിലോ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നമ്മുടെ ഡയറിയിൽ, പോക്കറ്റ് ഡയറിയിൽ വല്ല ഹദീസിന്റെ ഹദീസ് എഴുതി വെച്ചിട്ടുണ്ട്, ആയത്ത് എഴുതി വെച്ചിട്ടുണ്ട്, പേപ്പറിലുണ്ട്, അത് കീശയിലിട്ട് കയറാൻ പാടില്ല. മൗലിദ് കിതാബ്, ഖുർആന്റെ ഏട്, ഇതൊന്നും കീശയിലിട്ട് ബാത്റൂമിൽ കയറാൻ പാടില്ല. അതൊക്കെ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്, സുന്നത്തിനെതിരാണ്. അപ്പോൾ ഒന്ന്, ചെരുപ്പ് ധരിക്കണം. രണ്ട്, തല മറക്കണം. മൂന്ന്, അള്ളാഹുവിൻ്റെയോ റസൂലിൻ്റെയോ ബഹുമാനമുള്ള പേരുകളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. യുനഹിയ എന്ന് പറഞ്ഞാൽ ഒഴിവാക്കണം, നീക്കണം. ഇനി നാല്, കിതാബിന് ഒന്ന് രണ്ട് മൂന്ന് നമ്പർ ഇടുകയും ചെയ്യുക, നോട്ടിക്കിൽ എഴുതുകയും ചെയ്യുക. നാല്, വ യുഹയ്യ അഹ്ജാറൽ ഇസ്തിൻജായി. വ യുഹയ്യ, ഇതിപ്പോ ഒന്നും ആവശ്യമില്ല, നാല് ഇന്ന് ആവശ്യമില്ല. വ യുഹയ്യ തയ്യാറാക്കണം, അഹ്ജാറൽ ഇസ്തിൻജായി മനോഹരത്തിന് ആവശ്യമായ കല്ലുകൾ അവൻ തയ്യാറാക്കി വെക്കണം. ഏ ശുദ്ധീകരണത്തിന് ആവശ്യമായ കല്ലുകൾ തയ്യാറാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ എല്ലാ ബാത്റൂമിലും പൈപ്പുണ്ട്. പ്രത്യേകിച്ച് കേരള സാഹചര്യത്തിൽ വെള്ളം കൂടുതൽ കിട്ടുന്ന സ്ഥലമാണ്. എല്ലായിടത്തും ടോയ്ലറ്റ് ഉണ്ട്, എല്ലായിടത്തും ബാത്റൂമുണ്ട്. മുമ്പൊക്കെ റോഡ് സൈഡിൽ മൂത്രമൊഴിക്കുക എന്നുള്ളൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമല്ല. നമ്മൾ യാത്രയിൽ ബൈക്കിലും കാറിലും ബസ്സിലും പോവുകയാണെങ്കിൽ എല്ലായിടത്തും ടോയ്ലറ്റ് സംവിധാനം അള്ളാഹു അനുഗ്രഹത്തോടെ എല്ലായിടത്തും പള്ളികളും സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഇന്ന് ഉണ്ടാവില്ല, കുറവാണ്, വളരെ അപൂർവമാണ്. ഏ യുഹയ്യ തയ്യാറാക്കണം, അഹ്ജാർ ഇസ്തിൻജായി മനോഹരത്തിന്റെ കല്ലുകൾ അവൻ തയ്യാറാക്കി വെക്കുക. ഇന്ന് വെള്ളമാണ് കേട്ടോ, കല്ല് തീരെ ഉപയോഗിക്കൂല എന്നല്ല, ബുദ്ധിമുട്ടുമ്പോൾ ഉപയോഗിക്കേണ്ടി വരും. പിന്നെ വയക്കൂല, അവൻ പറയണം, ഇൻദ ദുഖൂലി ബാത്റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത്, ദുഖൂൽ പ്രവേശിക്കുന്ന സമയത്ത് അവൻ ചെല്ലണം, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അടിവരട ഇൻവെർട്ടർ കോമയിൽ ഇട്ട് കൊടുക്കുക, കാണാതെ പഠിക്കണം ആ ദിക്ർ. ഏ ബാത്റൂമിലേക്ക് എപ്പോൾ കയറുമ്പോൾ നമ്മൾ ചൊല്ലണം. എന്താ ചൊല്ലണം? ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ പ്രവേശിക്കുന്നു. അള്ളാഹുമ്മ പടച്ചവനെ, ഇന്നി അഊദു ബിക നിന്നോട് ഞാൻ കാവൽ തേടുന്നു, മിനൽ ഖുബ്സി വൽ ഖബായിസി ആൺ പിശാചിൽ നിന്നും പെൺ പിശാചിൽ നിന്നും അള്ളാഹുവെ നിന്നോട് കാവൽ ചോദിക്കുന്നു. അപ്പൊ ബാത്റൂം കക്കൂസ് എന്ന് പറഞ്ഞാൽ പിശാചുക്കൾ ഫാമിലിയായിട്ട് താമസിക്കുന്ന സ്ഥലമാണ്.
കക്കൂസ് പിശാചുക്കളുടെ ബെഡ്റൂമാണ്. അതുകൊണ്ട് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന ദിക്ർ ചൊല്ലണം. ആണ് പെണ്ണ് പിശാചുക്കളെ തൊട്ട് അല്ലാഹുവേ നിന്നോട് ഞാൻ കാവൽ തേടുന്നു, അഭയം തേടുന്നു. ഇതൊക്കെ ചൊല്ലി നമ്മൾ നടക്കാറണം. പിശാച് ബാധ, ജിന്ന് ബാധ, സിഹർ, ഭ്രാന്തൊക്കെ നമ്മൾ കേൾക്കണില്ലേ? ഭ്രാന്തൊക്കെ ഉണ്ടാകാൻ ഈ പിശാച് നമ്മുടെ ശരീരത്തിൽ കയറൊക്കെ കാരണമാവും. അപ്പൊ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ഈ ദിക്ർ. നമ്മൾ പതിവാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ മൊത്തം എത്ര സുന്നത്ത് പറഞ്ഞു? ഒന്ന് ആവർത്തിക്കുന്നു, ചെരുപ്പ് ധരിക്കണം. ചെരുപ്പ് സൗകര്യപ്പെടുമ്പോഴൊക്കെ ധരിക്കണം. ഇപ്പൊ ശംസുൽ ഉലമ നവറല്ലാഹു മർക്കദ ബാത്റൂമിൽ കയറുമ്പോൾ, ട്രെയിനിലൊക്കെ കയറുമ്പോൾ ചെരുപ്പ് ധരിക്കൂലാണ്. അപ്പൊ ട്രെയിനിൽ ചിലപ്പോൾ ചെരുപ്പ് ധരിച്ച വോക്കി വീണാലോ, അപ്പൊ അപകടം ഉണ്ടാവും, അപ്പൊ ധരിക്കൂല എന്ന് പറയണേക്കാം. എന്ന് കരുതി സേഫ്റ്റി സേഫ്റ്റി ശ്രദ്ധിക്കണം. വർക്കിലൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കണം. ഏഹ് ഇസ്ലാം അത്രയും വൃത്തിക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്, ശുദ്ധിക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. ഒരിക്കലും നമ്മുടെ ശരീരത്തിലോ ഒന്നും അസുഖവും നജസുണ്ടാകാൻ പാടില്ല. അത്രയും ശ്രദ്ധിക്കുകയാണ്. ഒന്ന്, ചെരുപ്പ് ധരിക്കുക. രണ്ട്, തല മറക്കുക. മൂന്ന് മൂന്ന് പിന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരുകൾ, ബഹുമാനിക്കുന്ന എല്ലാ പേരുകളും ശരീരത്തിലോ കീശയിലോ പോക്കറ്റിലോ ഒക്കെ ഒഴിവാക്കുക. നാല്, കല്ലുകൾ മനോഹരത്തിന് വേണ്ടി തയ്യാറാക്കുക. അഞ്ച്, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന ദിക്ർ പ്രവേശിക്കുമ്പോൾ ചൊല്ലുക. അഞ്ച്. ഇനി ആറ്, വയഖൂല, അവൻ പറയണം, ഇൻദൽ ഖുറൂജി മിൻഹു, ആ ബാത്റൂമിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത്, ഇന്ദ സമയത്ത്, അൽ ഖുറൂജി പുറപ്പെടുന്ന സമയത്ത്, മിൻഹു ആ ഖലാഇൽ നിന്ന് പുറപ്പെടുമ്പോൾ പുറത്തേക്ക് ചാടുമ്പോൾ എന്ത് ചൊല്ലണം? ഗുഫ്റാനക അൽഹംദുലില്ലാഹില്ലദി അദ്ഹബ അന്നി അല്ലദാ വഅഫാനി. അത് അടിവരയിടുക, ബ്രാക്കറ്റിലിടുക, കാണാതെ പഠിക്കുക. പുറത്തേക്ക് വരുമ്പോൾ എപ്പോഴും ചൊല്ലണം. ഗുഫ്റാനക, അള്ളാഹുവേ നിന്നോട് ഞാൻ കാവൽ തേ അള്ളാഹുവേ നിന്നോട് ഞാൻ മഗ്ഫിറത്തിനെ തേടുന്നു. ഗുഫ്റാനക, അള്ളാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും നിനക്കാണ് പടച്ചോനെ. അല്ലതി എങ്ങനത്തെ അള്ളാഹുവാണ്, അദ്ഹബ അന്നി എന്നെ തൊട്ട് നീക്കിക്കളഞ്ഞു, ഒഴിവാക്കി കളഞ്ഞു. അൽ അതാ ബുദ്ധിമുട്ട്, ടോയ്ലറ്റിലേക്ക് പോകാൻ പറ്റിയിട്ട് പോയിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. വെട്ട് തടുത്താലും മുട്ട് തടുക്കൂല എന്ന് തമാശക്ക് പറയാറില്ലേ? ബാത്റൂമിക്ക് പോകാൻ ബാത്റൂം കണ്ടിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പോൾ ഒന്നും രണ്ടും സാധിച്ചില്ല, ട്യൂബിലൂടെ ഇട്ട് ബുദ്ധിമുട്ടാവുന്ന എത്ര ആളുകളുണ്ട്. നമ്മൾ സുഖമായി വിസർജം മാലിന്യം പുറത്തേക്ക് പോകുമ്പോൾ നമ്മളെ പ്രയാസം അറിയുന്നില്ല. പക്ഷെ മൂത്രമൊഴിക്കാൻ മുട്ടി സാധിച്ചില്ലെങ്കിൽ ആ പ്രയാസം നമുക്കറിയും. അപ്പൊ അതിൽ അതയാണ്. അപ്പൊ അത നീക്കിയ അള്ളാഹുവെ നിനക്ക് സർവസ്തുതിയും, വആഫാനി എനിക്ക് സുഖവും നൽകി. അപ്പോ എന്നിലുള്ള വിഷമങ്ങൾ നീക്കി എനിക്ക് സൗഖ്യവും നൽകിയ അള്ളാഹുവെ നിനക്കാണ് സർവസ്തുതിയും. വആഫാനി എനിക്ക് സുഖം നൽകി, ആഫിയത്ത് നൽകി, എനിക്ക് സുഖം നൽകി റബ്ബേ.
അവിടെ കേട്ടോ. അപ്പോൾ ഒരു ഖണ്ഡിക കഴിഞ്ഞു. ഇനി നാളെ വയുഖദ്ദിമു നാളെ എടുക്കണം. ഇവിടൊക്കെ യക്കൂല, അതുപോലെ തന്നെ യുഹയ്യ എന്നൊക്കെ യുനഹിയ എന്നൊക്കെ വായിച്ചത് മേലെ അയ്യത്തന അലാണ് അന്നു വന്നില്ലേ, മുലാരിയ ഫീലിനക്ക് അന്ന് അന്നു വന്ന നസ്ബ് ചെയ്യണം. അപ്പൊ ആ നസ്ബ് ചെയ്യണം എന്നുള്ളത് അവിടേക്ക് അത്തുഫായിട്ട് വായിക്കുമ്പോൾ അതുകൊണ്ടാണ് നമ്മളെല്ലായിടത്തും നസ്ബ് അങ്ങനെ വായിച്ചത് കേട്ടോ. ഓക്കെ, യഖൂലു യഖൂലു അതുപോലെ യുഹയ്യു എന്നല്ലേ വായിക്കേണ്ടത്, മുലാരിക്ക് റഫ് അല്ലേ എന്ന് ചിന്തിച്ചാൽ അവിടെ മനസ്സിലാക്കിയാൽ മതി. എന്ത് അവിടെ അത്തുഫായത് കൊണ്ടാണ് അയ്യത്തന അല വയുനഹിയ എന്ന് പറയുമ്പോൾ അന്ന അവിടെ മടങ്ങി വരും. അത്തഫ് ചെയ്യുമ്പോൾ മുമ്പത്തെ വാക്ക് മടങ്ങി വരുന്ന നമ്മൾ തഖ്വീൻ നിസാനിലൊക്കെ പഠിച്ചല്ലോ. അപ്പം അത് പ്രകാരമാണ് അങ്ങനെ നമ്മൾ വായിച്ചത് കേട്ടോ. അപ്പോൾ യുനഹിയ എന്ന് പറഞ്ഞാലും അവിടെ എന്ത് കിട്ടിയെന്നറിയോ? വ യുനഹിയ നമ്മൾ വായിച്ചാലും ശരിക്കും അവിടെ ആശയം വ യുന്തബുലഹു അൻ യുനഹിയ എന്ന അവിടെ ഉണ്ടാകുക. അങ്ങനെ നമുക്കവിടെ ആശയം സങ്കല്പിക്കണം. മനസ്സിലായല്ലോ? ഉം അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ എല്ലായിടത്തും ആ അന്ന് നാസിബിന്റെ അന്ന് മടങ്ങി വരും. അവാമിൽ പഠിച്ചില്ലേ, അൻ ലൻ കൈ ഇതൻ, ഇത് മുദാരിക്ക് നസ്ബ് ചെയ്യുന്നു. അള്ളാഹു നാഫിയായ ഇൽമ നൽകട്ടെ, ഓർമ്മശക്തി നൽകട്ടെ, ജീവിതത്തിൽ സുന്നത്ത് പകർത്താൻ തൗഫീഖ് നൽകട്ടെ. ബിഹക്കി സയ്യിദുൽ മുർസലീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.